ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കുടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സുനിൽ കുമാർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകരോട് മത്സരിക്കുന്നുണ്ട്. ഞാൻ ആ സഹപ്രവർത്തനെ പറ്റി ഒരു തമാശ പറഞ്ഞു, സത്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുക സംഘികൾ, അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. പിന്നെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു മക്കളെ. രണ്ടായിരത്തി ഒന്നിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനിടയ്ക്ക് ഗണേഷ് കുമാർ കേൾക്കാത്ത ചീത്തപ്പേരും ഗണേഷ് കുമാർ നേരിടാത്ത അക്രമങ്ങളും ഒരു പ്രശ്നവുമല്ല. നിങ്ങൾ വിഷമിക്കുകയേ വേണ്ടി. തോന്നി എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. എല്ലാവരും മനസ്സിലായിക്കോ സംഘികളെ, അഞ്ച് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഗണേഷ് കുമാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവലാതികൾക്കൊന്നും ഒരു കാര്യമില്ല. എന്റെ രാഷ്ട്രീയ സത്യസന്ധത. ഇവിടെ വന്ന് മാന്യയായി ജീവിക്കുന്ന ശൈലജ ടീച്ചറെ പറ്റി പുലഭ്യം പറയുന്നുണ്ടെങ്കിൽ തെരണ്ടി വാല് വെച്ച് അടിച്ചോടിക്കണം എന്ന് എനിക്ക് പറയാറുള്ളൂ. പോരെ, അതാണ് ചെയ്യേണ്ടത്. ആരാ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ പറ്റിയിട്ട് പോക്കൃത്തരം ഫേസ്ബുക്കിൽ എഴുതുകയും അതിന്റെ താഴെ പിതൃശൂന്യമായ കമന്റുകൾ ഇടുകയും ചെയ്യുന്ന ഇവരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ. തിരുവനന്തപുരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരണം. ഞാനൊരു കോടീശ്വരനായ അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ കേരളത്തിലായിരുന്നല്ലോ, ഈ നാട്ടുകാരനല്ലായിരുന്നോ? അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയ നിക്ഷേപനായിരുന്നല്ലോ. Palakkad B P L company സ്ഥാപിച്ച ശ്രീ നമ്പ്യാർ, അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ കളർ ടി വി, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ സർവീസ്, ഇതെല്ലാം കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ സർവ്വസ്ഥാപനങ്ങളും പാലക്കാട്ട് നിന്ന് പിഴുത് ബാംഗ്ലൂരിൽ കൊണ്ടുപോയത് ഈ മരുമകനല്ലേ? പിന്നെ ഇപ്പൊ പറയുന്ന ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വേണമെന്ന്. ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, അതിന്റെ ആവശ്യത്തിനൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇവരെന്താ ഇതുവരെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാത്ത? വേറൊരു സംസ്ഥാനത്ത് പോയി സുഖമായി ജീവിച്ച് അവിടെ സ്ഥാപനങ്ങൾ നടത്തി പണവും ഉണ്ടാക്കി അവിടെ ചെലവഴിച്ച് കേരളത്തെ അവഗണിച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയാൽ ഉടനെ കേരളത്തോട് അങ്ങ് അനുകമ്പയും സ്നേഹവും ഒഴുക, തേനും പാലും ഒഴുകുക. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നേതാവ് വയനാട്ടിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അദ്ദേഹത്തോട് എനിക്കൊരു അഭ്യർത്ഥന. അദ്ദേഹത്തെ രണ്ടു ദിവസം പറഞ്ഞു സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റിയിരിക്കുന്നു, ഗണപതി വട്ടം എന്ന പേര് മാറ്റുമെന്നാണ്. പ്രിയപ്പെട്ട സുരേന്ദ്ര, ഒരു ചെറിയ അപേക്ഷയുണ്ട്, ചെറിയൊരു മാറ്റം എനിക്ക് വേണ്ടി ഗണേശവട്ടം എന്ന് മാറ്റി തന്നാൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. ഏതായാലും ഏതായാലും മാറ്റുന്നു, ഏതായാലും മാറ്റുമ്പോ ഗണപതി വട്ടം രണ്ടും ഒന്ന് തന്നെ. ഞാനും ഗണപതിയുടെ പേര് തന്നെ എൻ്റെ അച്ഛൻ ഇട്ടത് എനിക്ക്, ഞാനും ഒരു ദൈവഭക്തനാണ്. അപ്പൊ എന്റെ പേര് കൂടെ ആവും. രണ്ട് ഒരു പിടിക്ക് രണ്ട് പക്ഷി. സുരേന്ദ്രൻ ജയിച്ചാൽ എന്ന് പറയുന്നുണ്ട്, ജയിക്കില്ല എന്നുള്ള വേറൊരു കാര്യം. ജയിച്ചാലും യാതൊരു ചുക്കൻ ചുണ്യവാങ്ങി അറിഞ്ഞൂടാത്തോണ്ടാണ് ഈ പറയുന്നത്. ഒരു കുന്തവും അറിഞ്ഞുകൂടാ. കാരണം സ്ഥലത്തിന്റെ പേര് മാറ്റുമ്പോ തലശ്ശേരിയുടെ പേര് മാറ്റണമെങ്കിൽ ആദ്യം തലശ്ശേരി മുനിസിപ്പാലിറ്റി തീരുമാനിക്കണം മാറ്റണോ വേണ്ടിയെന്ന്. അത് സർക്കാരിനെ അറിയിക്കുമ്പോൾ സർക്കാർ തീരുമാനിക്കും, കേരള സംസ്ഥാന സർക്കാർ തീരുമാനിക്കും മാറ്റണോ വേണ്ടിയെന്ന്. എന്താണെന്നറിയാമോ? തലശ്ശേരി വില്ലേജ് ഓഫീസിന്റെ പേര് മാറ്റണം, താലൂക്ക് ഓഫീസിന്റെ പേര് മാറ്റണം, സർവ്വ ഓഫീസുകളുടെയും പേര് മാറ്റണം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് സർക്കാരാണ് തീരുമാനം. അല്ലാതെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്ന് മാറ്റും എന്ന് പറയുന്നവർക്ക് അവസാന ഭാഗത്ത് പറയുന്ന വട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വട്ടമല്ല, വട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിച്ചത് മണ്ടന്മാരായതുകൊണ്ടല്ല, ഒരു നല്ലത് നടക്കുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ നടന്നില്ല, ആരും മിണ്ടിയില്ല. രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ചപ്പോൾ, പക്ഷെ ഒരു കാര്യമുണ്ട്, കുറ്റം പറയാൻ പറ്റില്ല, ടി എൻ പ്രതാപൻ മാത്രമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, പാർലമെന്റിൽ നരേന്ദ്രമോദിയെ നോക്കി, അമിത്ഷായെ നോക്കി വിരൽ ചൂണ്ടിയത്, വിരൽ അങ്ങോട്ടല്ല ചൂണ്ടിയത്, ഇങ്ങനെയാണ് ആക്ഷൻ നോക്കണം, വിരൽ ചൂണ്ടിയത് ഞാൻ മാത്രമേ ഉള്ളൂ. വിരൽ ചൂണ്ടാ ഇങ്ങനെയല്ലേ വിരൽ ചൂണ്ടുന്നേ. പക്ഷെ ഒരു കാര്യം, അയാൾ വിരൽ ചൂണ്ടി കാണും. കാരണം കെട്ടിപ്പിടിച്ച രാഹുൽ ഗാന്ധിക്ക് സീറ്റുണ്ട്, വിരൽ ചൂണ്ടിയ പ്രതാപന് മാത്രം യു ഡി എഫ് സീറ്റ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച്, എണീച്ചിരിക്കാൻ വയ്യാത്തവർക്ക് ആളിന് വരെ, രണ്ടുപേര് പിടിച്ചോണ്ട് പോകുന്ന ആളിന് വരെ കണ്ണൂർ മത്സരിക്കാൻ അവസരം ഉണ്ടായി. എന്നിട്ടും ഈ പ്രതാപന് ഒരു സീറ്റ് കൊടുത്തില്ല എന്ന് പറയുന്ന അന്യായമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു, ഇവിടെ ഒരാളെ പറ്റി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, വടകരയിൽ ഒരു എം പി ഉണ്ടായിരുന്നു. അയാൾ ഇവിടുത്തെ എം പിയാ ജനപ്രിയ നായകൻ അറിഞ്ഞൂടാ കേട്ടോ. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ജയിച്ച് എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു വടകരയ്ക്ക് ഒരു കോളുണ്ട്, വിട്ടോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പറഞ്ഞു നേമത്തെ വിളിക്കുന്നുണ്ട്. ആ എന്നാ നേമത്തോട്ട് പോയി. വീണ്ടും വടകരയ്ക്ക് വന്നു. ആ അതാ തൃശ്ശൂരോട്ട് വിളിക്കുന്നുണ്ട്, ഓടിക്കുമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം തോൽപ്പിച്ചതാ അച്ഛനെയും മോനെയും തൃശ്ശൂരുകാര്. ഇപ്രാവശ്യവും തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സുനിൽ കുമാർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകരോട് മത്സരിക്കുന്നുണ്ട്. ഞാൻ ആ സഹപ്രവർത്തനെ പറ്റി ഒരു തമാശ പറഞ്ഞു, സത്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുക സംഘികൾ, അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. പിന്നെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു മക്കളെ. രണ്ടായിരത്തി ഒന്നിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനിടയ്ക്ക് ഗണേഷ് കുമാർ കേൾക്കാത്ത ചീത്തപ്പേരും ഗണേഷ് കുമാർ നേരിടാത്ത അക്രമങ്ങളും ഒരു പ്രശ്നവുമല്ല. നിങ്ങൾ വിഷമിക്കുകയേ വേണ്ടി. തോന്നി എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. എല്ലാവരും മനസ്സിലായിക്കോ സംഘികളെ, അഞ്ച് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഗണേഷ് കുമാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവലാതികൾക്കൊന്നും ഒരു കാര്യമില്ല. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയാണ്, ഞാൻ എന്റെ ജനങ്ങളോട് കാണിച്ച സ്നേഹമാണ്, അവരോട് ഇന്നും കാണിച്ചുകൊണ്ട മര്യാദയാണ്, അവരെന്നോടുള്ള സ്നേഹവും എന്നിലുള്ള വിശ്വാസമാണ് അഞ്ച് തവണ ഒരാളെ നിയമസഭയിൽ അയക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ കെ എം മാണി സാറ് മരിച്ചുപോയി, ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. ഇവർക്ക് മാത്രമേ അമ്പത് കൊല്ലം പാർലമെന്റ് നിയമസഭയിലെത്താൻ പറ്റൂ. എന്നെ പോലെ ഒരു സാധാരണക്കാരായ ഒരു സിനിമാ നടൻ അഞ്ച് തവണ കേരളത്തിന്റെ നിയമസഭ എന്ന് പറയുന്ന മഹത്സായ മന്ദിരത്തിലേക്ക് എത്തുവാൻ അവസരം കിട്ടിയെങ്കിൽ അത് ജനങ്ങളും ഞാനും തമ്മിലുള്ള ആത്മബന്ധമാണ്, വർഗീയതയ്ക്കെതിരെയുള്ള എന്റെ പോരാട്ടമാണ്, ജാതി മത ചിന്തകൾ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് മറുപടി ആരോട് പറഞ്ഞു കേട്ടോ, അദ്ദേഹത്തെ പുലഭ്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ എന്റെ സുഹൃത്തുക്കൾ എറണാകുളത്ത് പിന്നെ കൊല്ലത്തുള്ളവരുടെ വീട്ടിലൊക്കെ ബിരിയാണി എന്നിട്ടുണ്ടെന്ന്, റംസാന് ബിരിയാണി. ആ നന്ദി ആ സമുദായത്തോട് കാണിക്കണം. ഇട്ടിരിക്കുന്ന ഞാനും അശോകനും ഇട്ടിരിക്കുന്ന ഉടുവസ്ത്രം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. മനസ്സിലാക്കണം. ആ നന്ദി ആ നന്ദി ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി പോയി ചേരുവോ? സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സൗന്ദര്യവുമാണ് ആളുകൾ ആകർഷിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. ഒരു വർഗീയ കക്ഷിയിൽ ഒരു കലാകാരന് എങ്ങനെ അംഗമാകാനൊക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെടുത്ത നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി കെ പി എസ് സിയുടെ നാടകം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റേജുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. കലയോട് ബഹുമാനമുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂർ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സിനിമ ഇറങ്ങിയാലും നമ്മൾ കാണും. എന്താണെന്നറിയാമോ? നമ്മൾ അന്തസ്സും ആഭിജാത്യവും മതേതര വിശ്വാസമുള്ളവരാണ്. കാണുന്നത് കലയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷെ ആ തിരിച്ചറിവ് മറന്ന് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് എന്താ പറയുന്നത്? ഞാൻ ബിരിയാണി അടിച്ചിട്ടുണ്ട്, നോമ്പ് കുളിക്കാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ആദ്യമായിട്ടല്ല, അത്രയുള്ള തർക്കം. ആ പോയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ബിരിയാണിയോ ഭക്ഷണമോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കൂടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിന് വന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പോണ്ടിച്ചേരി വണ്ടി രജിസ്റ്റർ ചെയ്ത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞുതരാം. ഞാൻ കൂടെ കിടന്നവനെ രാപ്പനെ അറിയാവൂ. മുപ്പത്തി അഞ്ച് കൊല്ലമായി എനിക്ക് അയാളെ അറിയാം. അയാളുടെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാം. എൻ്റെ അടുത്ത് അറിയാൻ വന്നാൽ അത് സംഖ്യകൾ കൂട്ടിക്കോ, നാണക്കേടാവും, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. എനിക്കൊരു പേടിയില്ല. ഞാൻ കുഴപ്പക്കാരനാ. തെറ്റ് ചെയ്യാത്തവനെ ലോകത്തില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്. എനിക്കത് പറയാൻ ഒരു പേടിയുമില്ല. ആ വികാരത്തോടെ തന്നെയാണ് എന്നെ കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഞാനൊരു സിനിമാ നടനായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ ആദ്യത്തെ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഒരു പ്രസംഗമുണ്ട്. ഇയാൾ വലിയ ഒരുപാട് കാമുകിമാരൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞ അവനെ കണ്ടാ കാണാനൊരു സൗന്ദര്യമൊക്കെ ഉണ്ട്, അവനെ തന്തയായ ഞാൻ നല്ലൊരു ചെറുക്കനെ വേണമെന്ന് ആഗ്രഹിച്ചുണ്ടാക്കിയതാ. അവനെ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ ഒരു സ്നേഹം തോന്നി അടുത്തോട്ട് സിനിമ കാണുന്നില്ലയോ, നീ എത്ര തവണ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് സിനിമയിലെന്ന് ചോദിക്കാൻ ഒരു തന്തയായി എനിക്ക് പറ്റുമോ എന്ന് എൻ്റെ അച്ഛൻ അന്ന് ചോദിച്ചു ഇലക്ഷനിൽ. ഇതൊക്കെ നമ്മുടെ തൊഴിലിന്റെ ഭാഗം. അല്ലാതെ ആളെ വെച്ച് ഒരു പത്രപ്രവർത്തകരെ പുറത്ത് കൈവച്ചേച്ച് അത് കുറ്റകരമാണെന്ന് ആളുകൾ പറയുമ്പോൾ, ആ സ്ത്രീ ആ സഹോദരി പരാതിപ്പെടുമ്പോൾ നാട്ടിലുള്ള എല്ലാ സഹ സഹപ്രവർത്തകരെയും വിളിച്ച് ഓടി വന്ന് മോളെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേരെ എന്ന് പറയുന്നത് മര്യാദയാണ്. പിന്നെ അവരൊന്നും ഞാൻ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് മോനെ, പരസ്യമായിട്ടല്ലേ രണ്ട് കല്യാണം കഴിച്ചു. എന്താ കുഴപ്പം? എന്താ കുഴപ്പമൊന്നുമില്ല. നിങ്ങളാണോ ചെലവിന് കൊടുക്കുന്ന പിള്ളേർക്ക്? അല്ലല്ലേ, ഞാനല്ലയോ ചെലവിന് കൊടുക്കുന്നേ? ഇവരെ ബി ജെ പിക്കാരാണോ ചെലവിന് കൊടുക്കുന്നേ? അതോ തൃശ്ശൂരെ സ്ഥാനാർത്ഥിയാണോ ചെലവിന് കൊടുക്കുന്നത്? ഞാനാണ് ചെലവിന് കൊടുക്കുന്നേ. വേലയൊക്കെ കൈവച്ചിരുന്നാൽ മതി. ഗണേഷ് കുമാറിന് ജനങ്ങളെ മാത്രമേ ഇഷ്ടമുള്ളൂ, ദൈവത്തിനെ മാത്രമേ പേടിയുള്ളൂ. വേല അങ്ങ് കൈവച്ചിരുന്നാൽ മതി. നിങ്ങൾ മനസ്സിലാക്കണം, തട്ടിപ്പാണിതല്ല. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നടക്കുന്ന തട്ടിപ്പുകളാണ്. ഞാനൊന്നുകൂടി ഇവിടേക്ക് വരാം. ഇപ്പൊ കേന്ദ്രത്തിലൊക്കെ പോയി കറങ്ങി നമ്മൾ തിരിച്ചു വന്നല്ലോ. രാഹുൽ ഗാന്ധിയെ കൊണ്ടുള്ള പ്രചോദനക്കേടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടേക്ക് വരാം. ഈ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആരൊക്കെയാ മത്സരിക്കുന്നത്?
യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എന്റെ അഭിപ്രായം ഇതിൽ പറയത്തില്ല. ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പറ്റി യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞത്, കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് കൈക്കൂലി വാങ്ങി, ഈ തെരഞ്ഞെടുപ്പല്ല, ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ ചെന്ന് നിന്ന് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ കൈക്കൂലി വാങ്ങിയ ആളാണ് എന്ന് പാലക്കാട് പ്രസ്താവന ഇറക്കിയത് ഞാനല്ല, യൂത്ത് കോൺഗ്രസ്സുകാരാണ്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രസ്താവന കറക്റ്റ് അല്ലയോ? സത്യമല്ലേ ഞാൻ പറഞ്ഞു? ഏ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് കർണാടകത്തിൽ പോയി സീറ്റ് വാങ്ങിച്ചു കൊടുക്കാന്ന് പലരുടെ നിന്നും കാശ് വാങ്ങിച്ചു. ഞങ്ങൾ ആര് ഡി വൈ എഫ് ഐക്കാരല്ല പറഞ്ഞ, എ വൈ എഫുകാരല്ല, ഞാനല്ല, cpm അല്ല, സി പി എൽ ആരുമല്ല. ഒന്ന് ആലോചിക്കണം, ആരാ പറഞ്ഞ? അവരാ പറഞ്ഞു. നിങ്ങൾ പാലക്കാട് നിന്നാണ് അദ്ദേഹം വന്നത്. പാലക്കാട്ടുകാർ കരഞ്ഞെന്താണെന്നറിയാമോ? തലശ്ശേരിക്കാർ ഇയാളെ തോപ്പിച്ച് തിരിച്ചയക്കുമല്ലോ, ഇനിയും നമ്മൾ സഹിക്കേണ്ടി വരുമോ എന്നോർത്താണ് കരഞ്ഞത്. അല്ലാതെ ഇയാൾ അവിടുന്ന് പോകുന്നതിന്റെ സങ്കടം കൊണ്ടല്ല. യവനെങ്ങാനും തലശ്ശേരി തോറ്റാൽ വീണ്ടും ഇനി തിരിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പാലക്കാട് പോകാറുണ്ടോ? പോണം. കേരള സർക്കാർ ഉണ്ടാക്കിയ പ്രധാനപ്പെട്ട റോഡുകളല്ലാതെ, കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹൈവേ അല്ലാതെ ഒരു കൊള്ളാവുന്ന റോഡ് കാണിക്കാമോ നിങ്ങൾക്ക്? പാലക്കാട് ടൗണിലാണ് സുൽത്താൻപേട്ട എന്ന സ്ഥലം. അവിടെയാണ് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം നിലകൊള്ളുന്നത്. ആ വ്യാപാര സ്ഥാപനത്തിൽ ഒന്നും നിങ്ങൾക്ക് ഓട ചാടി കിടക്കാതെ കയറാനൊക്കത്തില്ല. ഒരു അഴുക്ക് ചാല് പോലും ഉണ്ടാക്കാൻ കഴിയാത്തയാൾ ഇവിടെ വന്ന് മാന്യയായി ജീവിക്കുന്ന ശൈലജ ടീച്ചറെ പറ്റി പുലഭ്യം പറയുന്നുണ്ടെങ്കിൽ തെരണ്ടി വാല് വെച്ച് അടിച്ചോടിക്കണം എന്ന് എനിക്ക് പറയാറുള്ളൂ. പോരെ? അതാണ് ചെയ്യുന്നത്. ആരാ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ പറ്റിയിട്ട് പോക്കൃത്തരം ഫേസ്ബുക്കിൽ എഴുതുകയും അതിന്റെ താഴെ പിതൃശൂന്യമായ കമന്റുകൾ ഇടുകയും ചെയ്യുന്ന ഇവരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ. ജില്ല കേന്ദ്രീകരിച്ചാണ് യൂത്തന്മാര്, ഓരോ ജില്ലയുടെ പേരിലാണ്. കോട്ടയം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ജില്ല കേന്ദ്രീകരിച്ചാണ് അലവലാതിയുള്ള സംഘം. ഇവരാരാ നിങ്ങൾ തിരിച്ചറിയണം.